ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതേപോലെയുള്ളൊരു കോളർ നെക്ക് ഡിസൈനായിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ, ടൈലറിങ്ങിൻ്റേതായ യാതൊരു കണക്കുകളും കാര്യങ്ങളും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ഏതൊരു സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ അല്ലാതെ ആവശ്യപ്പെടുന്ന കാര്യമാണ് നമ്മുടെ ഈ ഒരു റൗണ്ട് കോളർ നെക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ നമ്മളിതേ ഉള്ളിനകത്ത് ഇതുപോലത്തെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു പട്ട ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് സൈഡിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹുക്കോ അല്ലെങ്കിൽ ഷോ ബട്ടണോ ഒക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഫ്രണ്ട് സൈഡ് ഇതേപോലെ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഹുക്കാണ് കൊടുക്കുന്നത്. ഹുക്ക് കൊടുക്കാൻ വേണ്ടി പട്ട കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു റൗണ്ട് കോളർ നെക്കാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റൗണ്ട് കോളർ നെക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ ബനിയനൊക്കെ കാണുന്ന പോലെ നമ്മുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള റൗണ്ട് കോളറിനൊക്കെയാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ വീതി വന്നിരിക്കുന്നത് ഒരു 3.25 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് വിരിവ് 3.25 ഇഞ്ച് വെച്ച് നമുക്കിതുപോലെ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമുക്കൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിനിറക്കം നമ്മളൊരു 4 ഇഞ്ചാണ് നമ്മൾ കഴുത്തിനിറക്കം വെക്കുന്നത്. അത് വെച്ച് നമുക്കൊരു ബോക്സ് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിനകത്ത് നെക്കിന് ഷേപ്പ് ഇതേപോലെ കറക്റ്റായിട്ട് നമുക്കിത് നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മളിതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്ക് നമ്മൾ കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. വരച്ച പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സെൻറ്റർ മാറിപ്പോകരുത്. കറക്റ്റായിട്ട് രണ്ടും ഒരേപോലെ മടക്കി വെച്ചിട്ട് വേണം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ബാക്ക് നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് സെയിം വിരിവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേപോലെ താഴോട്ടേക്ക് ഇറക്കം 1 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. വിരിവ് 3.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പൊന്തി നിൽക്കുന്ന കോളറൊക്കെയാണ് വേണ്ടതെങ്കിൽ ബാക്ക് സൈഡിൽ ഇതുപോലെ ചിലർ കുഴിച്ച് വെട്ടാതെയും ചെയ്യാറുണ്ട്. നമ്മളിവിടെ 1 ഇഞ്ച് കുഴിച്ച് വെട്ടിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് കുഴിച്ചിട്ടും അതേപോലെ നമ്മൾ ഫ്രണ്ട് നെക്കിന് കൊടുത്ത സെയിം വിരിവ് എടുത്തിട്ടാണ് നമ്മൾ ഇതേപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യണം. നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ ബാക്ക് പീസിൻ്റെ ഇതേപോലെ വിരിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടിൻ്റെയും നല്ല വശമാണ് ഒരുമിച്ച് വെക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് വേണം നമ്മളെപ്പോഴും ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അത് കോളർ നെക്കാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നെക്കിൽ നിന്നും റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു സ്ലോപ്പ് ഇട്ട് എന്ത് ചെയ്യാം, ആദ്യം നമ്മൾ ഷോൾഡർ ഇതുപോലെ ചെരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ചെറിയൊരു ചവിട്ട് വീതിയും സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ സ്ലോപ്പായിട്ടാണ് വരിക കേട്ടോ. ഇതേപോലെ ചെരിച്ചിട്ടാണ് നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ബാക്കിൻ്റെ തുണിയിലേക്ക് വെച്ചതിന് ശേഷം എൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉണ്ടോ, നമ്മളിതേപോലെ ഷോൾഡർ ഉണ്ടോ, തയ്യൽ തുമ്പ് നേരെ ബാക്ക് തുണിയിലേക്ക് വെച്ചിട്ട് ഇതേപോലെ രണ്ട് ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ട് നെക്കിൻ്റെ പാർട്ടിൽ നമുക്ക് ചെറിയൊരു പൊളി ഇട്ട് കൊടുക്കണം. നമുക്ക് കഴുത്ത് ഈസി ആയിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പൊളി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. സെൻറ്റർ മാറിപ്പോയത് അപ്പോൾ റിഗാളിൻ്റെ വാക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് മുമ്പായിട്ടും ഇതേപോലെ നമുക്ക് പൊളി അടിച്ചതിന് ശേഷം ഷോൾഡർ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഷോൾഡർ ചെയ്തത് കൊണ്ട് നമ്മളിപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് മുമ്പും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പൊളി എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. നമ്മളുടെ പൊളി വെച്ചതിന് ശേഷം അടിയിലൊരു പട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോ ബട്ടണോ ഹുക്കോ ഏത് ഡിസൈൻ വേണമെങ്കിലും ഇവിടെ ചെയ്യാവുന്നതാണ് നമുക്ക്. അല്ലെങ്കിൽ പ്രസ് ബട്ടൺ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് പൊളിയായിട്ട് നമുക്കൊരു 5 ഇഞ്ച് നമ്മൾ പൊളിയുടെ ഇറക്കം കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കത്രിക വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം വരെ ഇതേപോലെ ഫ്രണ്ട് പീസിനകത്താണ് നമ്മൾ കട്ട് ചെയ്തത്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ 5 ഇഞ്ച് ഇതേപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ നമ്മൾ സിബൊക്കെ വെക്കാൻ വേണ്ടി നൈറ്റിക്ക് ചെയ്യുന്ന പോലെ ഇതേപോലെ ഒരു പട്ടയാണ് നമുക്ക് ആവശ്യം. അതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ 3 സൈഡ് നമ്മളിതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ബാക്കി 3 സൈഡാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ സെൻറ്റർ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പൊളിയുടെ സെൻറ്റർ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സെൻറ്ററിന് സെൻറ്റർ സൈഡിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു പൊളി കട്ട് ചെയ്ത ഭാഗം ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ തുണിയുടെ കുറച്ച് ഭാഗം മുകളിലോട്ട് കയറി നിൽക്കണം, ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതേപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈൻ ചേർന്നിട്ടായിരിക്കും വെക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത്തെ തുണിയും വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം കറക്റ്റ് ചെയ്ത് കുറച്ച് മുകളിലോട്ട് കയറ്റി വെക്കുന്ന രീതിയിലായിരിക്കും വെക്കേണ്ടത്. ഇതേപോലെ ഉണ്ടോ, ലൈന് ചേർന്നിട്ടാണ് തുണി വെക്കേണ്ടത്. ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം രണ്ടാമത്തെ സൈഡ് ഈ ഒരു ലൈനിന് ചേർന്ന് വെച്ച് കൊടുത്തിട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിൽ ഇതേപോലെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കറക്റ്റ് ആ ഒരു ലൈനിന് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു അടിവശം ഇതേപോലെ കോണായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വന്നു ഇവിടെ വന്നിട്ട് ഒരു കോണായിട്ട് സ്റ്റിച്ച് ചെയ്ത് രണ്ടാമത്തെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച കറക്റ്റ് ലൈൻ നമുക്ക് ആ ഒരു കട്ടിങ്ങിലൂടെ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ലൈനിലൂടെ ഇതേപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നേരെ ഫ്രണ്ട് പീസിൽ നേരെ ഈ ഒരു തുണി നേരെ ബാക്കിലേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ് നമുക്ക് അവിടെ ഒരു ഓപ്പണിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊളി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വന്ന് ഈ മുകളിലോട്ട് പൊങ്ങി കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല വശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുകളിലൂടെ എക്സ്ട്രാ വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ എൻഡ് വശത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പൊളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് കോളറിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൊളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ ഒരു പട്ടം കൊണ്ടൊന്ന് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കോളറിനെ എങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെ ഒക്കെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടായിരിക്കണം മടക്കേണ്ടത്. ഇനി അതിനുശേഷം നമുക്ക് കോളറിന് ലെങ്ത് എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്ക് ഭാഗം ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം. തിരക്ക് പിടിച്ചെടുക്കരുത്. കറക്റ്റ് നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ അത് ഇതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ കർവൊക്കെ നോക്കിയിട്ട് ഇതേപോലെ ടാപ്പ് വെച്ചിട്ട് കറക്റ്റ് നീളമായിരിക്കണം നമുക്ക് കിട്ടണത് കേട്ടോ. നമുക്കിവിടെ 10 ഇഞ്ചാണ് നീളം വന്നിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ 10 ഇഞ്ചാണ് നമുക്ക് നീളം വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കോളർ രണ്ട് ലെങ്ത്തൂടെ കൂട്ടുമ്പം 20 ഇഞ്ചായിരിക്കും നമുക്ക് ടോട്ടൽ നീളം വരിക. ഒരു സൈഡിലേക്ക് നമുക്ക് 10 ഇഞ്ച് നീളം വേണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇനി എങ്ങനെയാണ് ക്യാൻവാസ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാൻവാസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഇതേപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് ഏകദേശം ഒരു 9 ഇഞ്ചോളം വിരിവിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്നതാണ് കണ്ടോ, ഇതേപോലെ മടക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഈ ഒരു കോളർ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മുടെ കട്ടിങ് വരുന്നത്. ഈ ഒരു സൈഡ് ഓപ്പൺ ആണ്. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ മടക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു മടക്കി വരുന്ന ഭാഗത്തേക്ക് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന 3.25 ഇഞ്ചിലാണ് നമ്മുടെ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതിനേക്കാൾ 1 ഇഞ്ച് കൂടുതലായിട്ട് 4.25 ഇഞ്ചിൽ നമുക്കിവിടെ വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമുക്ക് ഈ സെയിം 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളെ നെക്കിന് വിരിവ് എത്രയാണോ അതിനേക്കാൾ 1 ഇഞ്ച് കൂടുതലായിട്ടാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, രണ്ട് 4.25 ഇഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ നെക്കിന് ഇറക്കം നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്ന 4 ഇഞ്ചാണ് നമുക്ക് നെക്കിന് ഇറക്കം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നേരെ ഇരട്ടിയുണ്ടോ, നമ്മൾ 4 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം കൊടുത്തത്. അപ്പോൾ അതിന് നേരെ ഇരട്ടി കൊടുക്കുക. അതായത് 8 ഇഞ്ച് നമുക്ക് ഇതേപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നൊരു 8 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. 8 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ 8 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം.
8 ഇഞ്ച് ഈ ഒരു സൈഡിലും മാർക്ക് ചെയ്തിട്ട് നമ്മൾ സാധാരണ നെക്കിനൊക്കെ ചെയ്യുന്ന പോലെ ഒരു ബോക്സ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 8 ഇഞ്ചിലേക്ക് ഒരു ബോക്സ് വരച്ചെടുത്തു. കണ്ടോ, ഇതേപോലെ ബോക്സ് വരച്ചെടുത്തു. ഇനി നമുക്കതിൻ്റെ എൻഡിൽ നമ്മൾ കോളറിൻ്റെ ഷേപ്പ് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കട്ട് ചെയ്ത് ഈ ഒരു നെക്കിൻ്റെ പീസ് എടുക്കുക. അത് ഈ ഒരു എൻഡിലേക്ക് ഇതേപോലെ വെച്ചെടുത്തിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പ് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കോളർ വരക്കാൻ ഒത്തിരി കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കൂടാണ്ട് വളരെ ഈസി ആയിട്ട് നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് വരച്ചു തരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഷേപ്പ് നമ്മളിതുപോലെ ഔട്ടർ സൈഡ് നമ്മളിതുപോലെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, അപ്പോൾ നമുക്ക് കോളറിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഇതിൻ്റെ ലെങ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് 10 ഇഞ്ചായിരുന്നു ഒരു സൈഡിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ 10 ഇഞ്ചിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് 11 ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് കോളർ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ചാണോ 3/4 ഇഞ്ചാണോ ഒക്കെ നോക്കിയിട്ട് കോളറിന് എത്രയാണോ ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഈ ഒരു ടാപ്പിൻ്റെ വീതിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാപ്പ് വെച്ച് നമ്മളിതുപോലെ ഒന്ന് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോണ വശത്തുന്ന സമയത്ത് ഈ കർവായിട്ടുള്ള ഭാഗത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേപോലെ കുറച്ച് പോയിന്റ് പതുക്കെ കറക്റ്റായിട്ട് ആ ഒരു കർവിന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ കർവ് വരുന്ന ഭാഗം പ്രത്യേകം നോട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് ചെയ്യണം. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു ടാപ്പിൻ്റെ വീതിയാണ് ചെയ്യുന്നത്. നമുക്ക് 1 ഇഞ്ചൊക്കെ ആണെങ്കിൽ 1 ഇഞ്ച് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. 3/4 ഇഞ്ചാണെങ്കിൽ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗം നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. കർവ് വരുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കോളറിൻ്റെ ഇന്നർ സൈഡ് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കോളറിൻ്റെ ലെങ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ വരുന്ന സമയത്ത് നമുക്ക് 10 ഇഞ്ച് വരുന്ന ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് വേണ്ടത് 10 ഇഞ്ചാണല്ലോ. അപ്പോൾ ഇതേപോലെ ചുറ്റിപ്പിടിച്ച് നമുക്ക് 10 ഇഞ്ച് വരുന്നത് ഈ ഒരു ഭാഗത്താണല്ലേ. അപ്പോൾ 10 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കോളറിൻ്റെ ഇന്നർ സൈഡിലെ ഷേപ്പാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എൻഡ് സൈഡിൽ ഇതേപോലെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കണം. അവിടെ സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ വരിക. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കരുത്. എൻഡ് വശം ഇതേപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാം കോളറിൻ്റെ എൻഡ് വശം ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് നിൽക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ഷേപ്പ് നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് 10 ഇഞ്ചിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ 10 ഇഞ്ചിലേക്ക് ഒരു ഷേപ്പ് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. 10 ഇഞ്ച് നോക്കണ്ട, ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 10 ഇഞ്ചിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കോളർ മാറിപ്പോയാൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ സ്റ്റാപ്ലർ അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം നമുക്ക് ലെങ്ത്ത് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു 10 ഇഞ്ച് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു കുർത്തിക്കകത്ത് ഏകദേശം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വെച്ച് നോക്കാം ഏകദേശം എത്ര കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഫ്രണ്ടും ബാക്കും സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ നെക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു കണ്ടോ ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത് നോക്കാം. ബാക്കിൻ്റെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് പിടിച്ചു വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആണോ കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് 10 ഇഞ്ചിലേക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നമുക്ക് ചുറ്റി വെച്ച് കൊടുത്താൽ നമുക്ക് ലെങ്ത് ഏകദേശം നമുക്ക് മനസ്സിലാവും എങ്ങനെ വരിക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് കണ്ടോ, നമ്മുടെ ആ ഒരു 10 ഇഞ്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു തുണി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 10 ഇഞ്ചിൽ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ലേശം കുറവൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് 10 ഇഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് ഭാഗം ഇതേപോലെ കർവാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ കട്ടിങ് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഷേപ്പ് നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെയാണ് നമ്മുടെ കോളറിൻ്റെ ഷേപ്പ് വരിക. നല്ലൊരു അടിപൊളി ഷേപ്പിലേക്ക് നമുക്ക് കോളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇത് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. നമ്മളൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പീസിനകത്ത് നമ്മളിതുപോലെ കണ്ടോ ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുത്തു. രണ്ടാമത്തെ പീസ് പ്ലെയിനായിട്ടൊരു പീസ് നമ്മൾ അടിയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതിനെ ചുറ്റിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ഒരു സൈഡ് നമ്മൾ മടക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചൊന്ന് അധികം ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് പീസ് തുണിയുണ്ടോ, രണ്ട് പീസ് തുണി നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമുക്കിവിടെ കോളർ ചെയ്യാൻ വേണ്ടി രണ്ട് തുണി ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് തുണി വെച്ച് നമ്മളിതുപോലെ ഈ ഒരു ക്യാൻവാസിൽ നിന്നും കുറച്ചകലം മാറിയിട്ട് ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോണ വശം കൂടെ അടിയത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അടിയിലെ പീസ് മാറ്റി വെക്കാം, മുകളിലെ പീസ് മാത്രം എടുക്കാം. അപ്പോൾ മുകളിലെ പീസ് മാത്രം എടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡ് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു പുറത്തെ സൈഡ് ഈ കർവ് വരുന്ന ഭാഗമല്ല, നമ്മൾ ഈ പുറം ഭാഗം എന്ത് ചെയ്യുക, നേരെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒരു ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഔട്ടർ എൻഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൾ സൈഡ് ചെറിയ ചുളിവൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, പക്ഷേ പുറം സൈഡ് നല്ല നീറ്റായിട്ടായിരിക്കും കിട്ടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചേർന്നിട്ട് എന്ത് ചെയ്യുക, പൊങ്ങി നിൽക്കുന്ന ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ സ്റ്റിച്ച് ചേർന്ന് ഫുള്ളായിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടാമത്തെ പീസ് വെച്ച് കൊടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കണ്ടോ. ഇന്നർ സൈഡാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഔട്ടർ സൈഡ് കുറച്ചധികം ബാക്കിയുണ്ട് കണ്ടോ. നമ്മൾ ആ എൻ്റെ വശം മടക്കി അടിച്ചുകൊണ്ട് കുറച്ച് മുകളിലേക്കായിട്ട് അധികം നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ പീസിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇന്നർ സൈഡ് കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു എൻ്റെ വശം നമ്മൾ ഈ ഒരു stitching കഴിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. ഈ ഒരു ക്യാൻവാസിൻ്റെ വൈറ്റ് കാണുന്ന ഇവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഫ്രീ ആയിട്ട് നിൽക്കും. അത് അതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചിടണം, എന്നാലേ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഭാഗം കാണുന്ന ഭാഗം മുതൽ ഇപ്പുറത്തെ ക്യാൻവാസ് കാണുന്ന ഭാഗം വരെ സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ട, ഫ്രീ ആക്കിയിട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നർ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സൈഡ് നോക്കുന്ന സമയത്താണോ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തി. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടോ ഇതേപോലെ നമുക്ക് പൊങ്ങി നിൽക്കും. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ സൈഡിലും ഇവിടെ ഇതേപോലെ ഒന്ന് ഫ്രീ ആയിരിക്കും. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഭാഗം ഇതേപോലെ ഫ്രീ ആയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ബാക്കി എക്സ്ട്രാ ഉള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പ് മാത്രം മതി, ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നേരെ ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരെ ഈ ഒരു ക്യാൻവാസ് ഒന്ന് മറിച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കോളറിൻ്റെ ഷേപ്പിലേക്ക് നമുക്കിത് വരുന്നതാണ്. കണ്ടോ, ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് നെക്ക് കോളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ സൈഡ് കണ്ടില്ലേ, നമുക്ക് ഔട്ടർ സൈഡ് കൂടെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മുടെ കോളറിൻ്റെ ഈ ഒരു ഔട്ടറിന് കറക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു നൂലനക്കം പുറത്തോട്ടേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തയ്യൽ തുമ്പിൻ്റെ അത്രയൊന്നും വേണ്ട, ചെറിയൊരു അനക്കം പുറത്തോട്ടേക്ക് ആക്കിയിട്ട് കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ പുറത്തോട്ടേക്ക് ആക്കി കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, കോളറിൻ്റെ ഔട്ടർ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താലും മതി. നല്ല ചെറിയൊരു അനക്കം, ഒരു നൂല് കനം പുറത്തോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്ക് സൈഡിൽ നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉണ്ടോ, ചെറിയൊരു അനക്കം നമ്മൾ പുറത്തോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. ആ ഒരു തുണിയിലായിരിക്കും നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ആ ഒരു ക്യാൻവാസ് വെക്കാത്തൊരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കോളർ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. കേട്ടോ, അടിയിലെ ക്യാൻവാസ് വെക്കാത്ത തുണിയിൽ ചെറിയൊരു കട്ടിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ആ ഒരു നെക്കിനകത്ത് അറ്റാച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഒരു വി കട്ട് ഇട്ട് എടുത്തിട്ടുണ്ട്. സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ ഈ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമുക്ക് കുർത്തിക്കകത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ കുർത്തി എടുക്കുക. കുർത്തിയുടെ ബാക്ക് സൈഡിൽ നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് സൈഡ് ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ബാക്ക് സൈഡിൽ നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കോളർ എടുക്കുക. കോളറിൻ്റെ സെൻറ്ററും ബാക്ക് നെക്കിൻ്റെ സെൻറ്ററും കറക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിലും വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്കായിട്ടാണ് നമ്മൾ വെച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുർത്തിയുടെ ബാക്ക് സൈഡ് എടുക്കുക. അതിനുശേഷം നമ്മൾ കോളറിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, ഈ ഒരു ബാക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ ചീത്ത വശത്തായിട്ടാണ് നമ്മൾ വെച്ചെടുക്കേണ്ടത്. കണ്ടോ, ഇതേപോലെ രണ്ടിനെയും സെൻറ്റർ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ വെച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുക. നമുക്ക് കണ്ടോ, നല്ല വശം അടിയിലോട്ടേക്കാണ് വന്നിരിക്കുന്നത്, ചീത്ത വശത്താണ് നമ്മൾ കോളർ വെക്കേണ്ടത്. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് പിടിച്ച് നോക്കുക, ഏകദേശം കോളർ കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് വെച്ചെടുത്ത് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കണ്ടോ, സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ച് നമ്മൾ കാണിച്ചു തരാം ഏകദേശം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
അപ്പോൾ ഇതേപോലെ ഒന്ന് പിടിച്ച് നോക്കുക, നിങ്ങൾക്ക് കോളർ കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് ഇനി കോളറിന് ലേശം ലെങ്ത്ത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്ന് പിടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് അഡ്ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ വരെ എത്തുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊന്ന് ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കോളറൊന്ന് വലിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റാക്കി കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ പിൻ ചെയ്ത ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലേക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളത് ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് നേരെ നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് കോളറൊന്ന് മറിച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നല്ല വശത്ത് മടക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ കോളർ കറക്റ്റായിട്ട് നല്ല വശത്തേക്കൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ ചീത്ത വശത്താണ് നമ്മൾ കോളർ വെച്ചത്. അതിനുശേഷം നേരെ നല്ല വശത്തേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നമ്മുടെ നല്ല വശത്തേക്ക് ഇതേപോലെ മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇന്നർ സൈഡ് കണ്ടില്ലേ, ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്നർ സൈഡ് കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കോളറിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നർ സൈഡും ഔട്ടർ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് നമുക്കൊരു പട്ട വെച്ച് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് പീസ് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു പട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ കോളറിൻ്റെ താഴോട്ടേക്കുള്ള മെഷർമെൻറ്റാണ് എടുക്കേണ്ടത്. അതിനുശേഷം താഴോട്ടേക്ക് കുറച്ചധികം വരുന്ന രീതിയിലുള്ള പട്ട എടുക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ മൂന്ന് സൈഡും മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുകയാണ്, മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഒരു സൈഡ് ഇതുപോലെ ഒന്ന് ഇടത്തെ ഭാഗത്തേക്കായിരിക്കും നമ്മൾ ഈ ഒരു പട്ട വെച്ച് കൊടുക്കേണ്ടത്. ഇടത്തെ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ കോളറിൻ്റെ താഴോട്ടേക്കുള്ള ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതേപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു സൈഡ് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നമുക്ക് ഹുക്ക് വെക്കാനുള്ള ഹോൾ ഉണ്ടാവും. അപ്പോൾ ഒരു സൈഡിൽ ഹുക്കും വെക്കും. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഹുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഷോ ബട്ടൺ ആണെങ്കിൽ ഷോ ബട്ടൺ ചെയ്യാം, അല്ലെങ്കിൽ പ്രസ് ബട്ടൺ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മളിവിടെ ഹുക്കാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മളിത് കണ്ടോ, ഇടത്തെ ഭാഗത്തായിട്ട് നമ്മൾ പട്ട വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോളറിൻ്റെ താഴോട്ടേക്കാണ് വേണ്ടത്. അതിനാണ് നമ്മൾ കോളർ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പട്ട വെച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ കോളർ അളവെടുക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ കോളർ വെച്ചതിന് ശേഷം ഈ ഒരു പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഷോ ബട്ടണോ ഹുക്കോ ഒക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് അടിപൊളിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഫ്ലാറ്റ് റൗണ്ട് കോളറിനൊക്കെയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ tailoring അറിയാത്തവർക്കും കണക്കുകളും കാര്യങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഒത്തിരി പേര് കമന്റിലൂടെ ആവശ്യപ്പെട്ട കാര്യമാണ് കോളർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.